സീരിയലിന്റെ പേര് ഓർമ്മയില്ലാണോ? ഞാൻ സീരിയൽ അങ്ങനെ കാണാറില്ല സുരേഷ് കുമാർ. ഞാൻ സീരിയൽ കാണത്തേയില്ല. ഒന്ന് പോ കുരുപ്പേ. എൻ്റെ പാലക്കാടാണോ? Okay okay bro. ബ്രോയുടെ ഫോട്ടോയാണോ ഡി പി ഇട്ടേക്കുന്നേ? സുരേഷ് കുമാർ സ്നേഹകുമാർ സീരിയൽ നെയിം തട്ടിയും തട്ടിയും മുട്ടിയും. അരുണേട്ടാ കുറച്ച് സബ് കൂട്ടി കൂട്ടി കൂട്ടിത്താ കൂട്ടാക്കി താന്ന് പറയുന്ന അതേ എൻ്റെ തന്നെ തന്നെ എന്താ അല്ലല്ല ഞാൻ ചോദിച്ച ഫോട്ടോ ഉണ്ട്. ഇത്ര ഇന്നലെ ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോൾ ഉള്ള ഫോട്ടോ അല്ല, കുറച്ച് വർഷം മുമ്പുള്ളതാ. ആണോ? Okay okay. ശ്രുതി കൂട്ടാക്കി തരാം. അരുണേട്ടാന്ന് വിളിക്കുന്നുണ്ടല്ലോ ശ്രുതി. ശ്രീ എന്ത് ചെയ്യും? ശ്രീയുടെ ഒരു അനക്കവും ഇല്ല. അയൺ എന്ത് ചെയ്യും? അയണിന്റെ ഒരു അനക്കവും ഇല്ല. അയൺ എന്ന് ലൈവ് വരാന്ന് പറഞ്ഞവനാ. Very bad boy. ഞാൻ ഡി പി മാറ്റിയതാ. ആണോ? Okay okay. എന്നാൽ ശ്രുതി എന്നെ തേച്ചു. അരുണേ, നിനക്ക് കല്യാണം കഴിക്കാൻ സമയമായടാ അരുണേ. ആരെയും കാണിക്കുന്നില്ലല്ലോ ലൈവില്. ഞാൻ മോക്ക് ഫുഡ് കൊടുക്കുവാണേ, ലൈവ് കാണാം. ഓക്കേടാ, ഓക്കെ ഓക്കെ. ലൈവിൽ ആരെയും സീറോ കാണിക്കുന്നു. ആരുമില്ലേ ലൈവില്? പവർ ഹൗസ് ഹായ് ഓയ്. കല്യാണം കഴിക്കാൻ സമയായി. ശരി ആയിക്കോട്ടെ, ഇനി ഒന്നും പറയുന്നില്ല ശ്രുതിയോട്. അതെന്താടാ? ഇനി അരുണിനെ നിർത്തി കഴിഞ്ഞാൽ വളരെ ദോഷമാണ്.
അതെ അതെ, ഇനി അരുണിനെ നിർത്തിക്കഴിഞ്ഞാൽ വളരെ ദോഷമാണ്. അതുകൊണ്ട് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അരുണേ, നിന്റെ അമ്മയെന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. നിന്റെ അമ്മയോട് പറയണം നിനക്ക് എത്രയും പെട്ടെന്ന് ഒരു പെണ്ണ് നോക്കാൻ. മാളൂസ് എന്നെ തള്ളിയല്ലേ? അയ്യോ, നിന്നെ തള്ളിയില്ല. നിന്നെ അങ്ങനെ തള്ളുവടാ. നമ്മളൊക്കെ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? ഫ്രണ്ട്സ് തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയത്തില്ലേ? ഇവിടെ ഒരു ബാബ ഉണ്ട്, കുത്തി എന്നാണോ പേര്? ഒരു ഹായ് പറയുവോ ബാബയോട്? ഹായ് ബാബേ, ഹായ്, ഹലോ. ശ്രുതി, നീ കുട്ടിക്ക് ചോറ് കൊടുക്ക്. അരുണേ, നീ മിണ്ടത്തില്ലേടാ എന്നോട്? ഓക്കെ, പോന്നു, കുറച്ച് തിരക്കുണ്ട് അതാ. ഓണോ bro? Okay bro, okay okay, പിന്നെ കാണാം. ടാറ്റ ടാറ്റ. ഇത്ര നേരം ഇരുന്നതിന് ഒരുപാട് സന്തോഷം. സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ആള് പോയോ? ചോറ് തിന്നോ? ചോറ് കഴിച്ചല്ലോ, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചോ? മാളു, ഞാൻ എന്തേലും എൻ്റെ ബ്രോ വന്നിട്ട് ഇൻസ്റ്റ എടുക്കും. എന്തായാലും ബ്രോ വന്നപ്പം നീ അമ്മയുടെ നമ്പർ എനിക്ക് കൂടി ഒന്ന് തരണം കേട്ടോ, ഞാനും കൂടി അമ്മയോട് പറയാം. ഓക്കെ, ഡണ്ണ് ഡണ്ണ്, ഞാൻ പറയാം. അരുണിന്റെ അമ്മയുടെ നമ്പർ എൻ്റെ കയ്യിലില്ല ആ ശ്രുതി. പിന്നെ ഞാനങ്ങ് ചുമ്മാ അങ്ങ് പറഞ്ഞതാണ്. ഓ, പവർ ഹൗസ്, അവിടെ മഴയൊക്കെ ഉണ്ടോ? എന്തുണ്ട് വിശേഷം? ഇന്ന് ശോകമാണല്ലോ, ആരും ഇല്ലല്ലോ ലൈവില്. അരുണേട്ടാ, സിബിലെ ഫോട്ടോ മാറ്റാൻ ഫോട്ടോ ഇട്ടേ, ഞാൻ ഒന്ന് നോക്കട്ടെ.